ഹലോ, അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ പോണത് ദുബായ് കറാമയിലൊരു ഫുഡ് ഫെസ്റ്റ് ഉണ്ട് കേട്ടോ. അവിടേക്കാണ് നമ്മൾ പോണത്. ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ കറാമയിൽ നേരെ എത്തി നോമ്പ് തുറക്കുകയാണ്. മറ്റേ ബസ്സിൽ നിന്ന് നോമ്പ് തുറന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കറാമയിൽ വൈറ്റ് റേഞ്ച് എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റായിട്ട് ഫുഡ് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത ജസ്റ്റ് രണ്ട് പൊറാട്ട, ഒരു ഹാഫ് അൽഫാം, അതാണിപ്പോൾ നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് കഴിച്ചിട്ട് പിന്നെ നേരെ കറാമയ്ക്ക് പോകും. അവിടെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
അപ്പോൾ ഇതാണ് മക്കളെ കറാമ വൈബ്. രാത്രിക്കത്തെ തുടക്കം ഇവിടുന്നാണ് ഇതിൻ്റെ. ഇത് ദുബായ് ഫ്രെയിം പോലത്തെ ഫ്രെയിമുകളൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടേ ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് തുടക്കം ഇതാണ് നമ്മുടെ കറാമ. ഇതാണ് നമ്മുടെ കറാമ. ഇവിടെ നല്ല നാട്ടിലത്തെ നല്ല ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ്, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇനി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകുക കേട്ടോ. കുറച്ച് ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാലാണ് തിരക്കൊക്കെ. ഇത് ഇവിടെ തുടക്കമാകൊണ്ട് വലിയ തിരക്കില്ല. ഇതവിടൊക്കെ കുലുക്കി സർബത്തും ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷമോളും സുർമിയിട്ട് നിൽക്കണേ. അവരെന്തൊക്കെയാ ഓർഡർ ചെയ്യണേ. ലങ്കി മറിയുന്നോളെ പാട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര വൈബാണ് ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, ഇവിടേക്കുണ്ട്, നേരെ ഇവിടേക്കുണ്ട്. ഇതൊക്കെ വൈബാട്ടോ.
ഇവിടെ കേട്ടോ വെറൈറ്റി കുലുക്കി സർബത്ത്. അതാ കുലുക്കൽ കഴിഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് ടോപ്പിൽ മുട്ടുമ്പോൾ സാധനം പുറത്തേക്ക് വരും. ആ കടയിലത്തെ ഒരാളെ ക്യാച്ച് ചെയ്യാൻ നിൽക്കും. എന്നിട്ട് ഇത് അങ്ങനെ കുലുക്കിയിട്ട് സംഭവം ഒരു അവിടെ വെച്ചിട്ടാണ് മുട്ടും. അതാ ക്യാച്ച്. അവിടെ ഫുള്ള് വൈബാണ്. പിന്നെ ഈ ഉപ്പിലിട്ട സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ.
ഇതാണ് ഇതിൻ്റെ തുടക്കം. മലബാർ ചായക്കടയാണിത്. ഇവിടെ ബോർഡൊക്കെ നമ്മുടെ കറാമ. നല്ല തിരക്കാണ് ഇവിടെ. സുറുമിയൊക്കെ ക്യൂലാട്ടോ. ഒന്ന് കഴിയുമ്പോഴത്തേനും അടുത്തത്. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞ് പോന്നു കേട്ടോ ഞങ്ങൾ. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്, ഈ ബ്ലോക്ക് കൂടെ. ഇവിടെയൊക്കെ ഷോപ്പ് കേട്ടോ. ഇവിടെ എന്തോ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അവിടെ അങ്കമാലി തട്ടുകട ഉണ്ട്. ഇതങ്ങോട്ടൊക്കെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ ലെഫ്റ്റിലേക്കും ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് വൈബാണ്. ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ട് ഫുള്ള് സെറ്റ്.
അപ്പങ്ങളെമ്പാടും പുത്തമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി അപ്പാടെ അപ്പങ്ങളോരോ തരം അറയിൽ ചുമത്തി വരുന്നമ്മായി.
ഇതേ ഇവിടെ കിട്ടുന്ന ഒരു വെറൈറ്റി ഫലൂദ കേട്ടോ.
ആദ്യം നമുക്ക് ബ്രൗണി നോക്കാം.
രണ്ടായിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാണ് എന്റെ ഷോപ്പ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ആളുകളെ. അതിന് ക്യൂലാണ്. ഒരെണ്ണത്തിന് 10 ദിറംസ്, രണ്ടെണ്ണത്തിന് 20 ദിറംസ്. എങ്ങനെയുണ്ട്? സൂപ്പറാ. അപ്പോൾ അതൊന്നുകൂടി ടേസ്റ്റ് ചെയ്യട്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. എങ്ങനെയുണ്ട് തുർമിയ?
അടിപൊളി.
സമയം 12:25 ആയിട്ടോ. ഇവിടെ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. സംഭവം ഇവിടെ വൈബ് തന്നെ. കറാമ വൈബ് എന്ന് പറയണ വെറുതെ അല്ല, അത് അരിപ്പ. കറാമ വൈബ് എന്ന് പറയണ വെറുതെ അല്ല കുട്ടിയാ, ഇത് വേറെ ലെവലാണ്. എല്ലായിടത്തും കൂടി ആളാണ് ഇപ്പോഴും. ഫുള്ള് വൈബ്, ഒരേ പൊളി. ഇതവിടെ പാട്ടൊക്കെ എടുക്കണ്ടോ? ഇഷമോള് നല്ല കളിയാണ്. ഒരു പാട്ട് എവിടെയെങ്കിലും ഇട്ടാല് ഇഷമോള് ഡാൻസ് കളിച്ചാന് സെറ്റാ. മാപ്പിള പാട്ട് ഇട്ടിക്കണ്, പക്ഷെ ബ്രേക്ക് ഡാൻസ് വരിക വേറെ ലെവല്. ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഈ ദുബായ് ഫ്രെയിം പോലത്തെ ഫ്രെയിം ഇതാ സെറ്റായിട്ട്. അങ്കമാലി തട്ടുകട എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ എന്താണ് എടി, എന്താ ഐറ്റംസ്?
കപ്പ ബീഫ്, പാൽക്കപ്പ ബീഫ്.
എല്ലായിടത്തും നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത. വെറുതെ നല്ല പേര് ഈ കറാമ വൈബ് കറാമ വൈബ് പറയണേ. ഇവിടെ എല്ലാവർക്കും ഒന്നും ഉറക്കല്ല രാത്രി ആയി കഴിഞ്ഞാൽ. അതന്നെ സംഭവം. വേറെ വൈബ്, പാട്ട് തന്നെ, ഫുള്ള് പാട്ട്, ജനപ്രളയമാണ് ഇവിടെ.
അപ്പൊ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വന്നത് ഒമാൻ ചിപ്സ് ഒരു മിക്സിങ് ഉണ്ട്. ഒമാൻ ചിപ്സും കുറച്ച് ഐറ്റംസുകളും ഇവിടെ സെറ്റാക്കിയിട്ട് എല്ലായിടത്തും ഇപ്പൊ കിട്ടുന്ന സംഭവമാണ്. വേറെ ലെവലാണ്, കിടു സാധനം. ഇത് അതിന്റെ മിക്സിംഗ് ആണിത്, വേറെ ലെവല്, സൂപ്പർ ടേസ്റ്റ് ആട്ടോ, ഒന്നും പറയല്ല. ഇവനാണ് അതിന്റെ മേക്കർ. ഇപ്പുറത്തെ എല്ലാ സെറ്റപ്പും ഉണ്ട്, ഓംപ്ലേറ്റ് മുതൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. തട്ടുകട തന്നെ, നാട്ടിലത്തെ തട്ടുകടകൾ എന്താ അത് ഈ ഓരോ റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിൽ ഇവരും സെറ്റാക്കിക്ക. ഫുള്ള് പൊളി. വേറെ ലെവല്, ഭയങ്കര. എല്ലാ ഷോപ്പിലും ഇത്. അതാണ് അതിന്റെ മിക്സിങ് കേട്ടോ. സംഭവം നൈസാണ്, സംഭവം കിടിലൻ ടേസ്റ്റ്.
പിന്നെ അതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഐശ്വര്യതി ഉണ്ടല്ലോ, ഐശ്വര്യതി അതൊന്നെ ഓർഡർ ചെയ്തു. നമുക്ക് നാട്ടിലൊക്കെ കിട്ടണേ, കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന സംഭവമാണ് ഐശ്വര്യതി. ആ സാധനമാണ് ഇപ്പോൾ സെറ്റ് ചെയ്യണത് കേട്ടോ. അതൊന്നാണ് ഓർഡർ ചെയ്തു. നമ്മളിപ്പോൾ നാട്ടിൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ തന്നെ എത്തി. നാട്ടിലത്തെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. കിട്ടു.
കൊടുക്കട്ടെ? കൊടുക്ക്, ബേബിക്ക് കൊടുക്ക്. പൊന്നൂന് വേറെ മേടിക്കാം.
കൊടുക്ക ഈശ കൊടുക്ക, അവിടുന്ന് മേടിക്കാം. ബേബി അല്ലേ?
ബേബിക്ക് സന്തോഷായി കണ്ടോ? നമുക്ക് വേറെ മേടിക്കാം.
എന്നാ ആ ഓക്കെ, എന്നാ എന്നാ എന്നാ.
വേറെ മേടിക്കാം. എന്നാ ഐസ്.
അങ്ങനെ ഇതാണ് ഐശ്വരതി കേട്ടോ. ഐശ്വരതി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം സുർമിയ.
കോഴിക്കോട് ബീച്ചിലെ
ഐശ്വരതി ചിരണ്ടി ഐസ് അതന്നെ. തണുപ്പുണ്ടാവൂലേ? അങ്ങനെ ഇവിടെ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. 1:30 2 മണിയായി. ഇനി ഇവിടെ പള്ളിക്കെട്ട് ചോറ് എന്ന് പറഞ്ഞൊരു ചോറുണ്ട് അത്താഴത്തിന്. ഈ ഭാഗത്താണത്. ഗരം ചായ എന്ന് പറഞ്ഞൊരു കട ഉണ്ട്, അവിടെയാണ് ഇപ്പം ഏകദേശം ഉണ്ട് എന്ന് പറഞ്ഞത്. ഗരം ചായ വേറെ ഏതൊക്കെ റെസ്റ്റോറൻറ്റ് പറഞ്ഞു ഈ ഭാഗത്തേക്കാണത്. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ വേണ്ടി പോവാണ്. അതും കൂടി കിട്ടിക്കഴിച്ചാൽ സെറ്റാണ്. ഇവിടൊക്കെ ഇപ്പോഴും ആളാട്ടോ, 2 മണിയായിട്ടും.
പക്ഷെ നിക്ക്.
അങ്ങനെ അവിടുത്തെ ആ ഷോപ്പേ അടച്ചിട്ടുണ്ട് കേട്ടോ. 2 മണിയായപ്പോൾ ക്ലോസ് ആയിട്ടുണ്ട്. ഇനി അരിപ്പി പോയിട്ടേ അത്താഴത്തിനുള്ള ഫുഡ് കഴിച്ചിട്ട് അവിടെ പോവാം. അതാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തത്. 2 മണിയായി. ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോഴത്തേന് 2:30 3 മണിയാവും. അങ്ങനെ അരിപ്പ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊക്കെ ആളാട്ടോ.
അരിപ്പ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മൾ ഒരു കോംബോ ഓർഡർ ചെയ്തിട്ടുണ്ട്, നെയ്ച്ചോറ് കോംബോ. ഒരു ബീഫ് നെയ്ച്ചോറ് കോംബോ, ഒരു ചിക്കൻ നെയ്ച്ചോറ് കോംബോ, പിന്നെ ഒരു ആദ്യം രണ്ട് സുലൈമാനും പറഞ്ഞ് ഞങ്ങൾ അതിന് വെയിറ്റിങ്ങിലാണ്. അപ്പം അങ്ങനെ ഫുഡ് വന്നു കേട്ടോ. ഇത് combo ghee rice, beef dry, തൈര്, അച്ചാറ്, പപ്പടം, പിന്നെ ബീഫ് കറി, പിന്നെ തൈര്. പിന്നെ ഇവിടെ chicken combo, ghee rice, chicken fry, തൈര്, അച്ചാറ്, പപ്പടം, ചിക്കൻ കറി, അങ്ങനെ രണ്ട് കോംബോ കേട്ടോ. അപ്പോൾ ഇത് അത്താഴത്തിന് കഴിച്ചിട്ട് ഇൻഷാ അള്ളാ ആണ് പിരിയാം. നാളെ നോമ്പ്. ഓക്കെ, കഴിക്കല്ലേ? ഇനി ഷമോൾക്ക് ചോറിട്ടെടുത്തോ. എന്നിട്ട് ഷമോള്, ആ ഷമോൾക്ക് വേണ്ട, ഷമോള് അവിടെ പലതും കഴിച്ചിട്ടേ ഷമോൾക്ക് വയറ് നിറഞ്ഞ കേട്ടോ, വേണ്ടെന്ന് പറയണേ. എന്നാലും അവളെ കൊണ്ട് കുറച്ച് തീറ്റിപ്പിക്കണം. അപ്പോൾ കഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ അരിപ്പ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ ഞങ്ങളിതാ പുറത്തിറങ്ങിട്ടോ. സുറുമിയൊക്കെ പാമ്പ് ഇര വിഴുങ്ങിയ മാതിരിയായിക്കോട്ടെ ഫുഡ് കഴിച്ചിട്ടേ. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ടേസ്റ്റ് ചെയ്തിട്ട് ഒക്കെ വയറ് ഏകദേശം നിറഞ്ഞിട്ടാണ് പിന്നെയും പോയിട്ട് നെയ്ച്ചോർ കോമ്പോ അടിച്ചേക്കണത്. ഞാനൊക്കെ വയറിങ്ങോട്ട് പൊട്ടാറായിക്കോട്ടെ, അങ്ങനത്തെ ഇതാണ്. പാമ്പ് ഇര വിഴുങ്ങി ഇങ്ങനെ ഒരു എഴയാൻ പറ്റാത്ത അവസ്ഥ ആയിക്കണേ. ഇനി പോയി ഒന്നങ്ങോട്ട് ദമ്മിൽ കടന്നിറങ്ങിയ സെറ്റാ. ഇവിടെ പിന്നെ എത്ര നട്ട പാതിരായാലും രാത്രിയായാലും ഇവിടെ ഒരു വിഷയമല്ല. ഇവിടെ ഒരു പാട്ട് ഇങ്ങനെ അത് അവിടുന്ന് ഇങ്ങനെ മൂളിയാൽ മതി. ഇതവിടെ ഇങ്ങനെ അതിന്റെ താളം ഇങ്ങനെ ഇടും. ഒരു ക്ഷീണമല്ല ഉറക്കമല്ല ഒന്നുമില്ല. വേറെ ലെവല് വൈബുമ്മ ഷാഡോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കറാമയിലെ വൈബ് വീഡിയോ. ഇപ്പോൾ ടൈം ഏകദേശം 3 മണിയായി. അപ്പോൾ അത്താഴത്തിനുള്ള ഫുഡൊക്കെ കഴിച്ച് നെയ്ച്ചോറ് കോമ്പൊക്കെ കഴിച്ച് അരിപ്പിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
പറഞ്ഞ വീഡിയോ ഇഷ്ടപ്പെട്ട
ഷെയർ ചെയ്യുക, ബൈ.